Hello friends, welcome to my channel Anusmedia's. നമുക്കിന്ന് വളരെ സിമ്പിളായിട്ടും വളരെ ടേസ്റ്റായിട്ടും ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി നോക്കിയാലോ. ബ്രെഡും കോഴിമുട്ടയും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. വീട്ടിൽ ഗസ്റ്റെല്ലാം വരികയാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു സൂപ്പർ സ്നാക്സാണ് ഇത്. അതിനായി ഞാനിവിടെ ഒരു അഞ്ച് കഷ്ണം ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ബ്രെഡിൻ്റെ എണ്ണമെല്ലാം വേണമെങ്കിൽ നമുക്ക് കൂട്ടാവുന്നതാണ്. ഇതിലേക്കായി രണ്ട് കോഴിമുട്ടയും കൂടെ ഞാൻ എടുക്കുന്നുണ്ട്. ഒരു കാൽ കപ്പ് പാലും കൂടെ ഞാൻ എടുക്കുന്നുണ്ട്. പാലെല്ലാം ചേർക്കുന്നത് കൊണ്ട് തന്നെ ഒരു സൂപ്പർ ടേസ്റ്റാണിതിന്. ഒരു ബൗളെടുത്ത് നമുക്ക് ഈ രണ്ട് കോഴിമുട്ടയും ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. അത്യാവശ്യം വലിയ ബൗള് തന്നെ എടുക്കണം. bread മുക്കിയെടുക്കാൻ പാകത്തിനുള്ള ഒരു ബൗളായിരിക്കണം അത്. ഞാനിപ്പോൾ രണ്ട് കോഴിമുട്ടയും ഇവിടെ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച കാൽ കപ്പ് പാലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പാലെല്ലാം ചേർക്കുന്നത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമായിരിക്കും ഈ ബ്രെഡിന്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊരു മീഡിയം മധുരമായിരിക്കും ഉണ്ടാവുക. മധുരത്തിൻ്റെ അളവ് കൂട്ടണമെങ്കിൽ നമുക്ക് കൂട്ടാവുന്നതാണ്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ബീറ്ററോ ഇതുപോലെ ഒരു സ്പൂണോ വെച്ച് നമുക്ക് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കാം. മിക്സിയിലാക്കുന്നതിനേക്കാൾ ബെറ്ററാണ് ഇങ്ങനെ ചെയ്യുന്നത്. പാലും കോഴിമുട്ടയും നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. പഞ്ചസാര ഒന്ന് മെൽറ്റാവുന്നത് വരെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഏകദേശം ഒരു മൂന്നോ നാലോ മിനിറ്റ്, അത്ര തന്നെ വേണമെന്നുമില്ല. പെട്ടെന്ന് തന്നെ നമുക്കിത് നല്ല രീതിയിൽ കിട്ടും. കണ്ടോ, ഏകദേശം ഇപ്പോൾ നല്ലതുപോലെ ആയിട്ടുണ്ട്. പഞ്ചസാര ഒന്ന് മെൽറ്റായി വന്നാൽ തന്നെ നമുക്ക് മനസ്സിലാവാം പാലും കോഴിമുട്ടയും എല്ലാം നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ടെന്ന്. ഇപ്പോൾ മാവെല്ലാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാൻ വെക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ ഏകദേശം പാനെല്ലാം നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അല്പം നെയ്യോ ഓയിലോ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. പാനിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ വേണം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ. ഇപ്പോൾ ഞാനിവിടെ ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ നെയ്യാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക സ്മെല്ലും ടേസ്റ്റുമായിരിക്കും ഇതിന്. പാൻ ഇവിടെ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. bread നമുക്കിനി ഈ മുട്ട മിക്സിയിലൊന്ന് നല്ലതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കണം. ആ സൈഡുകളൊക്കെ ഒന്ന് നല്ലതുപോലെ ഡിപ്പ് ചെയ്തിട്ട് വേണം നമുക്ക് പാനിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഞാനിപ്പോൾ ഇത് പാനിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അധികം സമയമൊന്നും വേണ്ട ഇത് വെന്ത് കിട്ടാൻ. മൂന്നോ നാലോ സെക്കൻഡ് മാത്രം മതി.
ഇപ്പോൾ ഏകദേശം ആ സൈഡൊന്ന് വെന്ത് വന്നിട്ടുണ്ടാവും. നമുക്കിനി ഈ ബ്രെഡിൻ്റെ മുകളിലായി രണ്ടോ മൂന്നോ ഡ്രോപ്പ് നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ബ്രെഡിന്. പെട്ടെന്ന് തന്നെ നമ്മളത് മറിച്ചിട്ട് കൊടുക്കരുത്, കാരണം പാലിലെല്ലാം സോക്ക് ചെയ്ത് എടുത്തത് കൊണ്ട് പെട്ടെന്ന് പൊട്ടിപ്പോവാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് പതുക്കെ വേണം മറിച്ചിട്ട് കൊടുക്കാൻ. മറിച്ചിട്ട് കൊടുത്താലും അധികം സമയമൊന്നും വേണ്ട, രണ്ടോ മൂന്നോ സെക്കൻഡ് തന്നെ ധാരാളമാണ്. ഇപ്പോൾ ഏകദേശം ഒന്ന് ആയിട്ടുണ്ട്. ഇതുപോലെ ഇതിൻ്റെ സൈഡെല്ലാം ഒന്ന് അമർത്തി കൊടുത്താൽ മതി. നല്ല സ്ട്രോങ് ആയിട്ട് അമർത്തരുത് കേട്ടോ, പതുക്കെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് നോക്കാം, അപ്പുറം വെന്തോ ഇല്ലേന്നറിയാൻ. കണ്ടോ, നല്ലതുപോലെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. നമുക്ക് ബാക്കിയുള്ള ബ്രെഡും കൂടെ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. സെയിം മെത്തേഡ് തന്നെ, ഒരല്പം നെയ്യ് ഒഴിച്ച് നമ്മളതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. bread മാവിൽ മുക്കി പാനിലേക്ക് വെച്ച് കൊടുക്കുക. മാവിൽ മുക്കുമ്പോൾ ശ്രദ്ധിക്കണം, bread പൊട്ടിപ്പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് മുക്കിയിട്ട് ഇതുപോലെ പാനിലേക്ക് വെച്ച് കൊടുക്കുക. മേലെ ഒരല്പം നെയ്യ്, രണ്ടോ മൂന്നോ ഡ്രോപ്പ് നെയ്യ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ശേഷം മറിച്ചിട്ടിട്ട് വീണ്ടും ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് വേവിച്ചെടുത്താൽ നമ്മുടെ സിമ്പിളായിട്ടുള്ള tasty ആയിട്ടുള്ള bread സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, നല്ലതുപോലെ ആയിട്ടുണ്ട്. ഇതുപോലെ സൈഡ് ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി, നല്ല സ്ട്രോങ് ആയിട്ട് അമർത്തണ്ട. ഇനി നമുക്ക് ഇതും ഒരു പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. ഞാനിവിടെ ഇതുപോലെ എല്ലാ ബ്രെഡും ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ച് ബ്രെഡാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. അല്പം ഞാനിവിടെ ബാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് കോഴിമുട്ട എടുത്താൽ നമുക്ക് ഏഴ് bread വരെ അതിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിവിടെ ഉണ്ടാക്കാത്തത് എനിക്കിതുപോലെ കഴിക്കാൻ നല്ല ഇഷ്ടമായത് കൊണ്ടാണ്. ആ ബാക്കി മാവ് ഇതുപോലെ പാനിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചിക്കി എടുത്താൽ മതി. നമ്മൾ കോഴിമുട്ടൊക്കെ ചിക്കി എടുക്കുന്നത് പോലെ തന്നെ ഇതിൽ പാലും ഒക്കെ ഉള്ളത് കൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും. വേണമെങ്കിൽ നമുക്ക് ഈ പാലിൻ്റെ മിക്സിലേക്ക് വാനില എസെൻസോ ഏലക്കായയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പച്ചമുട്ടയുടെ സ്മെല്ലൊന്നും ഇഷ്ടമല്ലാത്തവർക്ക് അങ്ങനെ ആഡ് ചെയ്തിട്ട് ഉണ്ടാക്കുമ്പോഴും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഏകദേശം നല്ലതുപോലെ ഇതൊന്ന് ചിക്കി എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് മൂത്ത് വരട്ടെ, അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ.
കുട്ടികൾക്കൊക്കെ ഇതിങ്ങനെ കൊടുത്താൽ വളരെ ഇഷ്ടമായിരിക്കും കേട്ടോ. അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. നമ്മുടെ simple ആൻഡ് tasty ആയിട്ടുള്ള bread സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കട്ടൻ ചായയുടെ കൂടെയോ പാൽ ചായയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണിത്. ഞാനിവിടെ ഇതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ ചിക്കി വെച്ചതും കൂടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിതിൻ്റെ കൂടെ എടുക്കുന്നത് കോൾഡ് കോഫിയാണ്. ഇതിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് ഈ ഒരു സ്നാക്സ്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണേ. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. Thank.